തുഷാര ഹാരമണിഞ്ഞൊരു രാവിൽ പൂനിലാവേ നിൻ മദാലസഭാവം തുഷാര ഹാരമണിഞ്ഞൊരു രാ.
അപ്പോ കലോത്സവ നഗരിയിൽ നിന്നും എന്നോടൊപ്പം മറ്റൊരു അതിഥി കൂടി ചേരുകയാണ്. ആ, ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിവയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഒരു മിടുക്കിയാണ് എന്നോടൊപ്പം ഉള്ളത്. ഹായ്, എന്താണ് പേര്?
ദേവനന്ദ V.
ഏത് സ്കൂളിലാണ്?
G H S S Edakkara.
Edakkara higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അല്ലേ? എത്രാം ക്ലാസ് വിദ്യാർത്ഥിയാണ്?
Plus one.
Plus one ആണ്. ഓക്കെ. അപ്പോ ആ, മുൻപൊക്കെ ഇതേ ആ, പ- പരിപാടികളൊക്കെ വന്നിട്ടുണ്ടോ സ്കൂൾ? ആ, ഇത് തന്നെയാണോ ഐറ്റംസ്?
ആ, വന്നിരുന്നു. ആ, അതെ അതെ, ലളിതഗാനം ചെയ്തു.
ആ, ജി- ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്?
ആ, ഞാൻ പോയിരുന്നു.
സ്റ്റേറ്റിൽ പോയിട്ടുണ്ടോ?
സ്റ്റേറ്റിൽ പോയിട്ടില്ല.
ഇത്തവണ പോണ്ടേ?
പോണമെന്നുണ്ട്.
ഏഹ് പോണമെന്നുണ്ടെന്നുള്ളൂ, പോണ്ടേ? ഉറപ്പിക്കണം.
പോണം പോണം.
പോവും, പോലെ പോകട്ടെ.
പോട്ടെ.
അപ്പോ ആ, ഈ ശാസ്ത്രീയ സംഗീതം അതുപോലെ തന്നെ പിന്നെ ഏതായിരുന്നു പറഞ്ഞ ലളിതഗാനം, ഇതൊക്കെ ആരാ പഠിപ്പിച്ചത്?
ലളിതഗാനം. ഷീബ ഷീബ ടീച്ചറാ പഠിച്ചത്.
ടീച്ചറാണ് പഠിപ്പിച്ചത്. ടീച്ചറാണ്. എങ്ങനെയുണ്ട് കുട്ടിയുടെ?
നല്ലതാണ്. നന്നായിട്ട് തന്നെ പാടാനും ശ്രമിക്കാറുണ്ട്. പഠിപ്പിക്കുന്ന അതുപോലെ ചെയ്യാനും വേണ്ടി ശ്രമിക്കും.
അപ്പൊ ഏതാണ് പ്ലസ് വണ്ണിൽ ഏതാണ് സബ്ജക്ട്?
ഞാൻ സയൻസ്.
സയൻസ് ആണ്. അപ്പൊ പഠനമൊക്കെ എങ്ങനെ പോണു?
നന്നായിട്ട് പോന്നു.
ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അല്ലേ?
അതെ
ഏതാ പാരന്റ്സ് അല്ലേ പറഞ്ഞേ? ആ, എങ്ങനെയുണ്ട് മോളെ പഠനം എങ്ങനെയുണ്ട്?
പഠനം നല്ല എ ഗ്രേഡ് തന്നെ.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഇവിടെ പഠനത്തിന് നമുക്ക് ഇവിടെ പിന്നെ ചാൻസ് ഇല്ല. അവിടെ കുട്ടിയുടെ പ്രവ- പ്രവർത്തനം എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ ഇപ്പൊ പ്രകടനം എങ്ങനെയുണ്ട്?
ഇല്ല, നല്ല നല്ല പ്രകടനമായിരുന്നു. ആള് സുഖമില്ല, പനി പിടിച്ചിട്ട് ഇന്നും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്.
ആ, അതെയോ?
ആ.
പക്ഷെ അത് അതൊക്കെ ഒന്നും ഒരു കാരണമല്ല. കാരണം നമ്മളിത് ഒരു ഒരു സംഭവം കിട്ടണമെന്ന് ആ, മനസ്സിൽ നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ, ആ അതെ അതെ, കിട്ടണമെന്ന് വിചാരിച്ചാൽ അത് അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. അതാണ് അതിനുള്ള തെളിവല്ലേ?
അതെ അതെ.
ആ, അപ്പൊ എത്ര കാലമായി ഇതിന് പരിശ്രമിക്കണോ?
ഞാന് പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് നാല് വയസ്സുള്ള മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അന്ന് ആ ഇതൊന്നും പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലൊരു പാട്ട് പാടി.
ഇന്ന് പാടിയ തുഷാര ഹാരമണിഞ്ഞൊരു രാവിൽ പൂനിലാവേ നിൻ മദാലസഭാവം തുഷാര ഹാരമണിഞ്ഞൊരു രാവിൽ പൂനിലാവേ നിൻ മദാലസഭാവം തഴുകും തമസിന്റെ കരസ്പർശനങ്ങളാൽ തഴുകും തമസിന്റെ കരസ്പർശനങ്ങളാൽ അറിയാതെ ഉതിർന്നുവോ ലയലാസ്യഭാവം.
ഓക്കെ, വളരെ നന്ദി. ആ, ഞങ്ങളെ പ്രേക്ഷകർക്കും ആ, ഞങ്ങൾക്കൊക്കെ നല്ലൊരു പാട്ട് ആ, സമ്മാനിച്ചതിന്. Okay.
Okay, thank you.
Okay, അപ്പോ ആ, ഒരു വട്ടം ജില്ലയിൽ പോയി, ഞാൻ പറയുന്നില്ല. അപ്പോ ഇപ്രാവശ്യം നമുക്ക് സ്റ്റേറ്റിൽ പോകണം. സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കണം. എടക്കരയുടെ അഭിമാനിയുടെ വീട് എവിടെയാണ്?
വീട് വഴിക്കടവ്.
വഴിക്കടവാണ്. അപ്പോ എടക്കര സ്കൂളിനും അതുപോലെ വഴിക്കടവ് പഞ്ചായത്തിനും ഗ്രാമത്തിനും അഭിമാനമായി മാറാൻ ഈ കൊച്ചുമിടുക്കിക്കാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.